നമസ്തേ. കസേരയിലിരുന്നുകൊണ്ട് ശരീരഭാരം കുറക്കാം, അതിനോടൊപ്പം തന്നെ കുടവയറും കുറക്കാം. അപ്പോൾ നമുക്ക് ഒരു പുതിയ വർക്കൗട്ടിലേക്ക് പോവാം. ആദ്യം ഒരു ദിവാൻ കോട്ടിലോ അല്ലെങ്കിൽ ഒരു ബെഞ്ചിലോ ഇരിക്കുക. എന്നിട്ട് അല്പം കയറി നല്ല ഫ്രീ ആയിട്ടിരിക്കുക. എന്നിട്ട് കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് നേരെ ഉയർത്താം. എന്നിട്ട് ബാക്കിലേക്ക് പോവാം. എക്സേൽ ചെയ്തുകൊണ്ട് ബാക്കിലേക്ക് പോവാം. എന്നിട്ട് അല്പം ശ്വാസം പിടിച്ചുകൊണ്ട് അല്പം നോർമൽ ബ്രീത്തിൽ നമുക്ക് ഇങ്ങനെ നിൽക്കാം. വയറിനെ ലോഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. 25 സെക്കൻഡ് നമുക്ക് ഇങ്ങനെ നിന്നിട്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതിനുശേഷം കൈകൾ ഈ ബെഞ്ചിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് സൈക്കിൾ ഓട്ടാം. അതേപോലെ തന്നെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. അതിനുശേഷം ഈ കാലിൽ തിരിച്ച് ചവിട്ടുക. അതേപോലെ തന്നെ നമ്മൾ ക്ലോക്ക് വൈസിലാണ് ഇങ്ങനെ 25 ടൈംസ് 25 സെക്കൻഡ്സ് ചവിട്ടിയത്. അതുപോലെ തന്നെ തിരിച്ച് നമുക്ക് ചവിട്ടാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. അപ്പം ഇങ്ങനെ ഈ സീക്വൻസ് ചെയ്യുക. അതിനുശേഷം ഡീപ്പായിട്ട് നമുക്കൊന്ന് ശ്വാസം എടുക്കുക. സ്ലോലി വായിലൂടെ എക്സേൽ ചെയ്യാം. Deep inhale, exhale through mouth. അത് വീണ്ടും നമ്മൾ ഈ സീക്വൻസ് വീണ്ടും ചെയ്യുക. കൈകൾ നേരെ കൊണ്ടുവരിക. ശ്വാസം കളഞ്ഞ് ബാക്കിലേക്ക് പോയിട്ട് നോർമൽ ബ്രീത്ത് ചെയ്തുകൊണ്ട് വയറിന് ലോഡായിട്ട് ഇങ്ങനെ നിൽക്കുക. പതുക്കെ നേരെ വരാം. പിന്നെ കാലുകൾ കൊണ്ട് ക്ലോക്ക് വൈസിൽ സൈക്കിൾ ഔട്ടാം. 1 അതിന് തിരിച്ചു വിട്ടാം. ഇതുപോലെ ഈ സീക്വൻസ് നമുക്ക് ഒരു 5 റൗണ്ട് ചെയ്യാം. 5 റൗണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും.